പന്ത്രണ്ടാം അധ്യായം. കീശിന്റെ മകനായ ശൗലിന്റെ നിമിത്തം ദാവീദ് ഒളിച്ചു പാർത്തിരുന്നപ്പോൾ സിക്ലാഗിൽ അവന്റെ അടുക്കൽ വന്നവർ ആവിത്. അവർ വീരന്മാരുടെ കൂട്ടത്തിൽ അവന് യുദ്ധത്തിൽ തുണ ചെയ്തു. അവർ വില്ലാളികളും വലം കൈകൊണ്ടും ഇടം കൈകൊണ്ടും കല്ലെറിവാനും വില്ലുകൊണ്ട് അമ്പെയ്വാനും സമർത്ഥന്മാരുമായിരുന്നു. ബെന്യാമീന്യരായ ശൗലിന്റെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ തലവനായ അഹിയേസർ, യോവാശ്, ഗിബേയാത്യനായ ശമായയുടെ പുത്രന്മാർ, അസ്മവെത്തിന്റെ പുത്രന്മാർ, യസീയേൽ, പേലത്ത്, ബെരാഖ, അനാഥോത്യൻ യേഹു, മുപ്പത് പേരിൽ വീരനും മുപ്പത് പേർക്ക് നായകനുമായി ഗിബെയോന്യനായ യിശ്മയ്യാവ്, യിരെമ്യാവ്, യഹസീയേൽ, യോഹാനാൻ, ഗദേരാത്യനായ യോസാബാദ്, എലുസായി, യെരീമോത്ത്, ബേല്യാവ്, ശെമര്യാവ്, ഹരൂഫ്യനായ ഷെഫത്യാവ്, എൽക്കാന, യിശ്ശീയാവ്, അസരേൽ, കോരഹ്യരായ യോവേസർ, യാശബ്യാം, ഗദോരിൽ നിന്നുള്ള യെരോഹാമിന്റെ പുത്രന്മാരായ യോവേല, സെബദ്യാവ്, പരിചയും കുന്തവും എടുപ്പാൻ പ്രാപ്തിയുള്ള വീരന്മാരും യുദ്ധാഭ്യാസികളും ഗാദ്യരെ പിരിഞ്ഞുവന്ന് മരുഭൂമിയിൽ ദുർഗത്തിൽ ദാവീദിനോട് ചേർന്നു. അവർ സിംഹമുഖന്മാരും മലകളിലെ മാൻപേടകളെപ്പോലെ വേഗതയുള്ളവരുമായിരുന്നു. അവരാരെന്നാൽ തലവൻ ഏസർ, രണ്ടാമൻ ഓബദ്യാവ്, മൂന്നാമൻ എലീയാബ്, നാലാമൻ മിഷ്മന്ന, അഞ്ചാമൻ യിരെമ്യാവ്, ആറാമൻ അഥായി, ഏഴാമൻ എലിയേൽ, എട്ടാമൻ യോഹാനാൻ, ഒമ്പതാമൻ എൽസാബാദ്, പത്താമൻ യിരെമ്യാവ്, പതിനൊന്നാമൻ മഖ്ബന്നായി. ഇവർ ഗാദ്യരിൽ പടനായകന്മാരായിരുന്നു. അവരിൽ ചെറിയവൻ നൂറു പേർക്കും വലിയവൻ ആയിരം പേർക്കും മതിയായവൻ. അവർ ഒന്നാം മാസത്തിൽ യോർദാൻ കവിഞ്ഞൊഴുകുമ്പോൾ അതിനെ കടന്ന് താഴ്വര നിവാസികളെയൊക്കെയും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഓടിച്ചു. ചില ബെന്യാമീന്യരും യഹൂദ്യരും ദുർഗത്തിൽ ദാവീദിന്റെ അടുക്കൽ വന്നു. ദാവീദ് അവരെ എതിരേറ്റ് ചെന്ന് അവരോട്, നിങ്ങൾ എന്നെ സഹായിപ്പാൻ സമാധാനത്തോടെ വന്നിരിക്കുന്നു എങ്കിൽ എന്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും. എന്റെ കയ്യിൽ അന്യായമൊന്നുമില്ലാതിരിക്കെ എന്റെ ശത്രുക്കൾക്ക് എന്നെ കാണിച്ചു കൊടുപ്പാനെങ്കിലോ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നോക്കി ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മുപ്പത് പേരിൽ തലവനായ അമാസായിയുടെ മേൽ ആത്മാവ് വന്നു. ദാവീദേ, ഞങ്ങൾ നിനക്കുള്ളവർ. യിശ്ശായി പുത്ര, നിന്റെ പക്ഷക്കാർ തന്നെ. സമാധാനം, നിനക്ക് സമാധാനം, നിന്റെ തുണയാളികൾക്കും സമാധാനം. നിന്റെ ദൈവമല്ലോ നിന്നെ തുണയ്ക്കുന്നത് എന്ന് അവൻ പറഞ്ഞു. ദാവീദ് അവരെ കൈക്കൊണ്ട് പടക്കൂട്ടത്തിന് തലവന്മാരാക്കി. ദാവീദ് ഫെലിസ്ത്യരോട് ദാവീദ് ഫെലിസ്ത്യരോടുകൂടെ ശൗലിന്റെ നേരെ യുദ്ധത്തിന് ചെന്നപ്പോൾ മനശ്ശേയരിൽ ചിലരും അവനോട് ചേർന്നു. മനശ്ശേയരിൽ ചിലരും അവനോട് ചേർന്നു. അവർ അവർക്ക് തുണ ചെയ്വില്ലതാനും. ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ആലോചിച്ചിട്ട്, അവൻ നമ്മുടെ തലയും കൊണ്ട് തന്റെ യജമാനനായ ശൗലിന്റെ പക്ഷം തിരിയുമെന്ന് പറഞ്ഞ് അവനെ അയച്ചു കളഞ്ഞു.
അങ്ങനെ അവൻ സിക്ലാഗിൽ ചെന്നപ്പോൾ മനശ്ശെയിൽ നിന്ന് മദ്നാഹ്, യോസാബാദ്, യെദീയയേൽ, മിഖായേൽ, യോസാബാദ്, എലീഹു, സില്ലഥായി എന്നീ മനശ്ശേയ സഹസ്രാധിപന്മാർ അവനോട് ചേർന്നു. അവരൊക്കെയും വീരന്മാരും പടനായകന്മാരുമായിരുന്നതുകൊണ്ട് കവർച്ചക്കൂട്ടത്തിന്റെ നേരെ ദാവീദിനെ സഹായിച്ചു. ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ അവന്റെ അടുക്കൽ വന്ന് ഒടുവിൽ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. യഹോവയുടെ വചനപ്രകാരം ശൗലിന്റെ രാജ്യത്വം ദാവീദിനാക്കുവാൻ യുദ്ധസന്നദ്ധരായി ഹെബ്രോനിൽ അവന്റെ അടുക്കൽ വന്ന തലവന്മാരുടെ സംഖ്യകളാവിത്. പരിചയും കുന്തവും എടുത്ത് യുദ്ധസന്നദ്ധരായ യഹൂദ്യർ ആറായിരത്തി എണ്ണൂറ് പേർ. ശിമെയോന്യരിൽ ശൗര്യമുള്ള യുദ്ധവീരന്മാർ ഏഴായിരത്തി ഒരുന്നൂറ് പേർ. ലേവ്യരിൽ നാലായിരത്തി അറുന്നൂറ് പേർ. അഹരോന്യരിൽ പ്രഭു യെഹോയാദ അവനോടുകൂടെ മൂവായിരത്തി എഴുന്നൂറ് പേർ. പരാക്രമശാലിയായി യൗവനക്കാരനായ സാദോക്ക്, അവന്റെ പിതൃഭവനത്തിലെ ഇരുപത്തിരണ്ട് പ്രഭുക്കന്മാർ. ശൗലിന്റെ സഹോദരനായ ബെന്യാമീന്യരിൽ മൂവായിരം പേർ. അവരിൽ ഭൂരിപക്ഷം അതുവരെ ശൗൽ ഗൃഹത്തിന്റെ കാര്യം നോക്കി വന്നിരുന്നു. എഫ്രയീമ്യരിൽ പരാക്രമശാലികളായി തങ്ങളുടെ പിതൃഭവനങ്ങളിൽ ശ്രുതിപ്പെട്ടവരായ ഇരുപതിനായിരത്തി എണ്ണൂറ് പേർ. മനശ്ശെയുടെ പാതിഗോത്രത്തിൽ പതിനെണ്ണായിരം പേർ. ദാവീദിനെ രാജാവാക്കുവാൻ ചെല്ലേണ്ടതിന് ദാവീദിനെ രാജാവാക്കുവാൻ ചെല്ലേണ്ടതിന് ഇവരെ പേരുപേരായി കുറിച്ചിരുന്നു. ഇസാഖാര്യരിൽ ഇസ്രായേൽ ഇന്നതു ചെയ്യണമെന്ന് അറിവാൻ തക്കവണ്ണം കാലജ്ഞന്മാരായ തലവന്മാർ ഇരുന്നൂറ് പേർ. അവരുടെ സഹോദരന്മാരൊക്കെയും അവരുടെ കൽപ്പനയ്ക്ക് വിധേയരായിരുന്നു. സെബൂലൂനിൽ സകലവിധ യുദ്ധായുധങ്ങളെ ധരിച്ച് നിരനിരയായി ഐകമത്യത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടവർ അമ്പതിനായിരം പേർ. നഫ്താലിയിൽ നായകന്മാർ ആയിരം പേർ. അവരോടുകൂടെ പരിചയും കുന്തവും എടുപ്പവർ മുപ്പത്തേഴായിരം പേർ. ദാന്യരിൽ യുദ്ധസന്നദ്ധർ ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ് പേർ. ആശേരിൽ യുദ്ധസന്നദ്ധരായി പടയ്ക്ക് പുറപ്പെട്ടവർ നാൽപ്പതിനായിരം പേർ. യോർദാനക്കരെ രൂബേന്യരിലും ഗാദ്യരിലും മനശ്ശെയുടെ പാതിഗോത്രത്തിലും സകലവിധ യുദ്ധായുധങ്ങളോടും കൂടെ ലക്ഷത്തിരുപതിനായിരം പേർ. അണിനിരപ്പാൻ കഴിവുള്ള യോദ്ധാക്കളായ ഇവരെല്ലാവരും ദാവീദിനെ എല്ലാ ഇസ്രയേലിനും രാജാവാക്കേണ്ടതിന് ഏകാഗ്ര മനസ്സോടെ ഹെബ്രോനിലേക്ക് വന്നു. ശേഷമുള്ള ഇസ്രയേലും എല്ലാം ദാവീദിനെ രാജാവാക്കേണ്ടതിന് ഐകമത്യപ്പെട്ടിരുന്നു. അവർ അവിടെ ഭക്ഷിച്ചും പാനം ചെയ്തും കൊണ്ട് ദാവീദിനോടുകൂടെ മൂന്ന് ദിവസം പാർത്തു. അവരുടെ സഹോദരന്മാർ അവർക്ക് വേണ്ടി വട്ടം കൂട്ടിയിരുന്നു. ഇസ്രയേലിൽ സന്തോഷമുണ്ടായിരുന്നതുകൊണ്ട് സമീപവാസികൾ ഇസാഖാർ, സെബൂലൂൻ, നഫ്താലി എന്നിവർ കൂടെ കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും കോവർ കഴുതപ്പുറത്തും കാളപ്പുറത്തും അപ്പം, മാവ്, അത്തിപ്പഴക്കട്ട, ഉണക്കമുന്തിരിപ്പഴം, വീഞ്ഞ്, എണ്ണ എന്നിവയെയും കാളകളെയും വളരെ ആടുകളെയും കൊണ്ടുവന്നു.